ഒരു സിനിമ സെൻസർ ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ചേംബറിന്റെ ഇത് പബ്ലിസിറ്റി ക്ലിയറൻസ് ആണെങ്കിലും അതിൽ പോലും നമ്മൾ എന്താ പറയാ ഒരു അനുവദനീയമായിട്ടുള്ള പരസ്യങ്ങൾ മാത്രമേ പാടുള്ളൂ എന്നുള്ള നിർദ്ദേശത്തോടു കൂടിയാണ് ഇവിടുന്ന് പോകുന്നത്. അത്രയും ക്ലീനായിട്ട് സ്റ്റെപ്പ് എടുക്കുന്ന ഒരു ചേംബർ അപ്പെക്സ് ബോഡി. അപ്പോൾ ഒരു പോസ്റ്ററിന്റെ കാര്യത്തിൽ ആ പല കേസുകളും ഉണ്ട്, സിഗരറ്റ് വലിക്കുന്ന പോസ്റ്ററുകൾ അതൊന്നും പാടില്ല എന്നും നമ്മളത് ഇവിടുന്ന് എന്താ പറയുക ഇവിടുന്ന് അനുവദിച്ച് കൊടുക്കാറുമില്ല. ചേംബർ അത് അനുവദിച്ച് കൊടുക്കാറുമില്ല പബ്ലിസിറ്റി ചെയ്യാനായിട്ട്. അപ്പൊ സീൽ ചെയ്യാനായിട്ട് വിടാനായിട്ട്. അപ്പൊ എന്ന് പറഞ്ഞ മാതിരി തന്നെ ലഹരി എന്ന് പറഞ്ഞ സാധനങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ അത് സെൻസർ ചെയ്യുന്നത് സെൻസർ ബോർഡാണ്. സെൻസർ ചെയ്ത് സിനിമ തിയേറ്ററിൽ പ്രദർശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ തിയേറ്റർ ഉത്തരവാദിത്തമല്ലേ, സെൻസർ ചെയ്ത് സിനിമ കളിക്കണ്ടേ. അപ്പൊ സെൻസറിൽ ഏതാണ് വേണ്ട ഏത് വേണ്ട എന്നുള്ളത് സെൻസർ ബോർഡ് തീരുമാനിക്കുന്നത്. ഇപ്പൊ അതാണല്ലോ ഇപ്പൊ ഈ മാർക്ക് എന്ന് പറഞ്ഞ പടത്തിനെ പറ്റി ഇപ്പൊ വന്നത്. മാർക്ക് എന്ന് പറഞ്ഞ പടം സാറ്റലൈറ്റ് TV മാധ്യമങ്ങളിൽ പ്രദർശിപ്പിക്കാൻ പാടില്ല എന്നും പറഞ്ഞിട്ട് ഇപ്പൊ വന്നിട്ടല്ലോ അല്ലേ? അപ്പൊ സെൻസർ ബോർഡാണ് അതിന് നിയന്ത്രണം കൊണ്ടുവരാണ്, ഞങ്ങൾക്ക് അതിൽ നിയന്ത്രണം കൊണ്ടുവരാനൊന്നും സാധിക്കില്ല.
സെൻസർ ബോർഡാണ് ഉത്തരവാദി, ഇവരല്ല.
പിന്നെ തീർച്ചയായിട്ടും സെൻസർ ബോർഡാണല്ലോ പടം സെൻസർ ചെയ്ത്, ആ സെൻസർ ചെയ്യുന്ന പടങ്ങളാണ് തിയേറ്ററിൽ റിലീസിൽ വരുന്നത്. തിയേറ്ററിൽ റിലീസ് ചെയ്യുന്ന സെൻസർ ചെയ്ത പടങ്ങൾ മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഇനി അതിൽ എന്തെങ്കിലും അഡീഷൻ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ കുറ്റക്കാരാ. ഞങ്ങളവിടെ സെൻസർ ചെയ്ത പടത്തിന്റെ സെൻസർ സർട്ടിഫിക്കറ്റിന്റെ കോപ്പിയായിട്ട് ഡിസ്പ്ലേ ചെയ്യണം. ഈ മാർക്ക് എന്ന് പറഞ്ഞ പടമാണെങ്കിലും അത് ഇത്ര 16 പ്ലസ് 16 വയസ്സിന് മേലെ 18 വയസ്സിന് മേലെയുള്ളവരാണെങ്കിൽ അതവിടെ പ്രദർശിപ്പിക്കണം. അങ്ങനെ തന്നെയാണ് ഇപ്പം പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന തിയേറ്ററുകളിലൊക്കെ.
സിനിമയിലെ വയലൻസ് കുറയ്ക്കണമെന്ന് ഫിലിം ചേംബറിന് അഭിപ്രായമുണ്ട്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി അടക്കം നിയമസഭയിലടക്കം വിമർശനം ഉന്നയിച്ചായിരുന്നു. സിനിമയിലെ വയലൻസ് കാര്യമായിട്ട് യുവാക്കളെയൊക്കെ സ്വാധീനിക്കുന്നു.
അല്ല, സിനിമയിലെ വയലൻസ് നമ്മളൊരു സിനിമാ തിയേറ്ററിൽ വരുന്ന ഓഡിയൻസിന് തൃപ്തിപ്പെടുത്താൻ വേണ്ടി എടുക്കുന്നത് അതിലെന്തൊക്കെ വേണം വേണ്ടാന്ന് തീരുമാനിക്കുന്നത് സെൻസർ ബോർഡ്. അതിന് പര്യാപ്തമായിട്ടുള്ള ആളുകളാണല്ലോ സെൻസർ ചെയ്യണേ. ഞങ്ങൾ എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞിട്ട് വല്ല പ്രത്യേകിച്ച് വല്ല കാര്യമില്ല. അപ്പൊ ആ സെൻസർ ബോർഡിൽ ഇരിക്കുന്ന വ്യക്തികളാണ് സെൻസർ ചെയ്യാൻ പറ്റാവുന്നതാണോ എന്ന് നോക്കിയിട്ടാണ് സെൻസർ ചെയ്ത് വിടണത്.
അപ്പൊ സെൻസർ ബോർഡ് തീർച്ചയായിട്ടും വേറെ എന്തെങ്കിലും അർത്ഥത്തിൽ സാങ്ഷൻ കൊടുക്കുമെന്നാണ് പറയാം.
അല്ല, എന്ന് പറഞ്ഞില്ല. അല്ല, ഇതിപ്പോ വേറെ കാര്യമില്ലേ. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഈ നമ്മുടെ തിരുവനന്തപുരം സെൻസർ ബോർഡിൽ നിന്ന് സെൻസർ ചെയ്തില്ലെങ്കിലും ഈ പടം ബോംബെയിലൊക്കെ പോയി സെൻസർ ചെയ്താലും ഇവിടെ തിയേറ്ററിൽ കളിക്കാം.
അല്ലെ, ചലച്ചിത്ര മേഖല അഭിനേതാക്കൾ ഇപ്പൊ ഡ്രഗ്സുമായിട്ട് ബന്ധപ്പെട്ട റിപ്പോർട്ട് വരുന്നുണ്ട്, എക്സൈസ് കണ്ടെത്തിയിട്ടുണ്ട്. പിന്നണി അവരെയൊക്കെ നിങ്ങൾ എങ്ങനെ ട്രീറ്റ് ചെയ്യണം? അവരെ പ്രൊഡ്യൂസ് ചെയ്യും.
മനസ്സിലായില്ലേ?
ചലച്ചിത്ര നടന്മാര്, പിന്നണി ഗായകര് അവരെല്ലാം ഡ്രഗ്സ് ഉപയോഗിക്കുന്നതായിട്ട് ഇപ്പൊ എക്സൈസ് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ അവര് നിങ്ങളുടെ സിനിമയിലേക്ക്
അവർ കേസെടുക്കുക, അതായത് കണ്ടെത്തിയ അതായത് ഇവിടെ നിയമമുണ്ടല്ലോ. ഇവിടെ ഒരാളുടെ അടുത്തുനിന്ന് എന്താ പറയുക ലഹരി പിടിച്ചാലും അതിനിവിടെ നിയമമുണ്ട്. ആ കേസെടുക്കുന്നവർ കേസ് രജിസ്റ്റർ ചെയ്തിട്ട് അതിന്റെ കേസുമായിട്ട് മുന്നോട്ട് പോയില്ലേ. അല്ലെങ്കിൽ ചേംബറിൽ അതിന് എന്ത് പറയാനുള്ള, നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാത്ത നിയമപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാനാണ് ചേംബർ ഇരിക്കുന്നത്. നിയമപരമല്ലാത്ത ഒരു കാര്യത്തിനും ചേംബർ സപ്പോർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല.
അല്ല, അത്തരത്തിൽ ഡിറ്റക്ട് ചെയ്ത ആളുകളെ നിങ്ങൾ പ്രൊഡ്യൂസർ എന്ന നിലയിൽ അത്തരത്തിൽ
അയാളെ കുറ്റക്കാരനാണെന്ന് ശിക്ഷിച്ചു കഴിഞ്ഞാൽ അപ്പൊ ഞങ്ങൾ കമ്മിറ്റി കൂടി തീരുമാനിക്കാം എന്ത് വേണമെന്നുള്ളത്.
അതല്ല, ഞങ്ങൾ വിലക്കുമ്പോ നിങ്ങൾ പിറ്റേ ദിവസം എഴുതുക. ജനാധിപത്യത്തിൽ വിലക്കോ നിങ്ങൾ തിരിച്ചെഴുതുക. അതേക്കുറിച്ച് തന്നെ പറയുന്നത്.
കഴിഞ്ഞ ദിവസം ഉണ്ണി മുകുന്ദൻ ഒരു പ്രസ്താവന, കഴിഞ്ഞ ദിവസം ഉണ്ണി മുകുന്ദൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു, തന്റെ കയ്യിൽ പൈസ ഉണ്ട്, ഞാൻ ഇഷ്ടമുള്ള സിനിമ പ്രൊഡ്യൂസ് ചെയ്യും. ഇതൊരു വിഷയം ഉണ്ടാകാം, നിർമ്മാതാക്കളുടെ സംഘടന വിഷയമാണ്. താരങ്ങൾ പ്രൊഡ്യൂസ് ചെയ്ത സിനിമ പ്രദർശിപ്പിക്കില്ല എന്ന് വരെ പറഞ്ഞൊരു സംഭവം ഉണ്ടായി. അപ്പൊ കഴിഞ്ഞ ദിവസം ഉണ്ണി മുകുന്ദൻ പറയുന്നത് എങ്ങനെയാണ്, എന്റെ കയ്യിൽ പൈസ ഉണ്ട്, എനിക്ക് സിനിമ നിർമ്മിക്കാം, ആരാണ് പ്രദർശിപ്പിക്കില്ല എന്ന് പറഞ്ഞാൽ അത് എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല ഉണ്ണി മുകുന്ദൻ പറഞ്ഞു. അത്തരം ഒരു തീരുമാനങ്ങൾ എവിടെയാണ് ചർച്ച എത്തിയത്?
ഇതേവരെ ഒരു ആർട്ടിസ്റ്റ് പിടിക്കുന്ന പടങ്ങൾ കളിക്കില്ല എന്ന് ചേംബറോ producers അസോസിയേഷനോ അല്ല അല്ല പറ്റ ഞാൻ പറഞ്ഞു കേട്ടെ പ്രദർശിപ്പിക്കില്ല എന്നുള്ളൊരു തീരുമാനം എടുത്തിട്ടില്ല.
മീറ്റിംഗ് അതല്ല, പ്രസ് മീറ്റ് പറഞ്ഞ പ്രസ് മീറ്റ് പറഞ്ഞ കാര്യമാണ്.
അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അപ്പെക്സ് ബോഡീനെ അറിയിക്കുമല്ലോ, producers association. ഇന്നവരെ അങ്ങനെ ഒരു അറിയിച്ചിട്ടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് സിനിമ പിടിക്കാൻ ആർക്കും അവകാശമുണ്ട്, പറഞ്ഞു മനസ്സിലായി. പക്ഷേ ഈ നമ്മളെ സംബന്ധിച്ച് ഈ വ്യവസായം നിലനിൽക്കണം, അതിന് വേണ്ട സാഹചര്യം എന്താ ചെലവ് കൂടി പോകാൻ പാടില്ല. എങ്ങനെയാണ് സിനിമ ചെലവ് ചുരുക്കി ചെയ്തുകൊണ്ട് പ്രൊഡ്യൂസർക്ക് നിലനിൽപ്പിന് പറ്റണേ? അതേമാതിരി തന്നെ തിയേറ്ററുകൾ. ഇപ്പൊ ഞങ്ങളൊക്കെ തിയേറ്റർ, ഞാൻ തിയേറ്ററിനെ പ്രതിനിധീകരിച്ചിട്ടാണ് ഇവിടെ ചേംബർ പ്രസിഡന്റ് ആയിരിക്കുന്നത്. ഇപ്പൊ ഈ kerala ത്തിൽ നിങ്ങൾ നോക്കിയാൽ കാണാം, ഇന്ത്യയിലെ ഏറ്റവും നല്ല തിയേറ്ററുകൾ ഇരിക്കുന്ന ഒരു സംസ്ഥാനം kerala. പക്ഷെ ഞങ്ങളൊക്കെ ഈ പറഞ്ഞ എന്താ പറയുക, കാലഘട്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തി കോടികൾ മുടക്കി. ഇപ്പൊ നമുക്ക് റിട്ടേൺ ഇല്ലാണ്ട് ഞങ്ങളെല്ലാവരും കടക്കണിയിൽ നിൽക്കുന്ന അവസ്ഥയിൽ വന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഗവൺമെന്റിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഉണ്ടല്ലോ, സിനിമ വ്യവസായത്തിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് പരിശോധിച്ചാൽ അറിയാം, നേരത്തെ പറഞ്ഞില്ലേ, 4 ദിവസം ഷോ കളിക്കും, 3 ദിവസം അടഞ്ഞു. ഇത് സംഭവിക്കുമ്പോൾ എന്തുണ്ടാവണം? പിന്നെ ജനങ്ങൾ തന്നെ സിനിമയ്ക്ക് വരില്ല, അവിടെ ആളില്ല, സിനിമ കളിക്കില്ല, സിനിമ ഓടില്ല, അങ്ങനെ കാണും. അപ്പൊ അതിനൊക്കെ മാറ്റം വരണം. അപ്പൊ അതാണ് ഞങ്ങൾ മൊത്തത്തിൽ ഉദ്ദേശിക്കുന്നത്, നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അതിൽ നിങ്ങളും കൂടെ കൂടെ നിൽക്കണം. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് സിനിമാ തിയേറ്ററുകളുടെ സ്ഥിതി വളരെ മോശമാണ്. ഒരു സിനിമാ തിയേറ്റർ kerala ത്തിൽ വന്നാൽ ആ തിയേറ്ററിന്റെ പരിസരത്തുള്ള വ്യവസായങ്ങൾ, പിന്നെ ഹോട്ടലായാലും ഓട്ടോറിക്ഷയായാലും ഒക്കെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരു ഗ്രാമത്തിൽ നിന്ന് തിയേറ്റർ നടത്തുന്ന കാഞ്ഞാണി എന്ന് പറഞ്ഞ സ്ഥലത്ത്, അവിടെ മാറ്റങ്ങൾ എത്രയാണെന്നുള്ളത് നിങ്ങളോടൊന്ന് നോക്കിയാൽ കാണാം. അപ്പൊ എല്ലായിടത്തും തന്നെയാണ് തിയേറ്ററുകൾ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ മാറ്റം വരും. ഇപ്പൊ ഒരു മാൾ എടുത്ത് നോക്കി, അതിപ്പോ ഇവിടെ നമുക്കറിയാം, ഇവിടെ ഒരു മാള് തിയേറ്റർ നിർത്തി ഇപ്പൊ അവിടുത്തെ ബിസിനസ്സൊക്കെ പോയി. അപ്പൊ ഇത് കാണാൻ എല്ലാവർക്കും വേണ്ടപ്പെട്ടതാണ് വ്യവസായം നിലനിൽക്കണം, മുന്നോട്ട് പോകണം. അതിനുള്ള സപ്പോർട്ട് വേണം, മീഡിയയുടെ ഭാഗത്തുനിന്നുണ്ടാവണം, സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവണം. എന്നാൽ ഇത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും.
താരങ്ങളുടെ ശമ്പളമായിട്ട് അമ്മയായിട്ടുള്ള ചർച്ചകൾ തയ്യാറാവുന്നുണ്ടോ?
അല്ല, അത് പ്രൊഡ്യൂസർ, ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞില്ലേ, പ്രൊഡ്യൂസറും അമ്മയായിട്ടുള്ള അതിനുള്ള സംസാരങ്ങളും നടക്കും, അത് അതിനുള്ള തീരുമാനങ്ങളും വരും.
ചർച്ചയ്ക്ക് അവിടെ കഥ ഒരുങ്ങുന്നുണ്ട്.
എന്താ തീരുമാനം അല്ലെങ്കിൽ ഏറ്റെടുക്കും, അത്രേ ഉള്ളൂ.
അവിടെ ചർച്ച ചെയ്ത് തീരുമാനിച്ചില്ലെങ്കിൽ അപ്പെക്സ് കൂടി അത് വരുന്നു.
അപ്പോഴാണ് നിങ്ങൾ ഇടപെടുക.
അതുപോലെ അത്രയല്ലേ വേണ്ടൂ. അതായത് നമ്മളെ അവരുടെ ബിസിനസ്സായി ബന്ധപ്പെട്ടതിൽ എന്തെങ്കിലും വിഷയം ഉണ്ടാകുമ്പോഴല്ലേ അപ്പെക്സ് ബോഡി ഇടപെടുന്നത്, അല്ലെങ്കിൽ നമുക്ക് ഇടപെടേണ്ട കാര്യമില്ല.
പിന്നെ ഞങ്ങൾ അവരെ
നിങ്ങളുടെ ആളുകളായിട്ട് ഇന്നൊരു പത്രത്തിൽ വാർത്ത ഉണ്ടായിരുന്നു, കാഞ്ഞങ്ങാട് തിയേറ്റർ, രണ്ട് തിയേറ്ററുകാർ തമ്മിലുള്ള പ്രശ്നങ്ങൾ വലിയ വാർത്തയാണ് കാഞ്ഞങ്ങാട്.
പിന്നെ അവർ ഞങ്ങളോട് ആവശ്യപ്പെടണം.
ആ തിയേറ്റർ ഉടമകൾ തന്നെയാണ് ഇങ്ങനെ ചെയ്യുന്നത് കാണുമ്പോൾ താങ്കൾ തിയേറ്റർ ഉടമയുടെ ആളുകളെയാണ്, അത് വളരെ മോശമായ പ്രവണത. തിയേറ്റർ ഉടമകൾ ഇങ്ങനെ ചെയ്യുന്നത്, ഒരു സിനിമ കളിക്കുമ്പോൾ ആ സിനിമ കോപ്പി ചെയ്യുന്ന നിലയിലേക്ക് ഒരു തിയേറ്റർ ഉടമ വരുന്നു, അയാൾ പരാതി കൊടുക്കുന്നു, അത് വലിയ വാർത്തയാവും. സിനിമ തിയേറ്റർ ഉടമകൾ തമ്മിലാണ് ഈ മത്സരം. അതൊക്കെ ഈ സിനിമയെ ബാധിക്കുന്നില്ല, സിനിമാ വ്യവസായത്തെ ബാധിക്കുന്നില്ല.
തീർച്ചയായിട്ടും അത് അദ്ദേഹം കേസ്, അതായത് മറ്റൊരു തിയേറ്റർ ഉടമയാണ് അദ്ദേഹത്തിനെതിരെ നടപടി എടുക്കണമെന്ന് പറഞ്ഞ് പോലീസിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത് നടപടികളായിട്ട് മുന്നോട്ട് പോകും, അതിൽ തർക്കമൊന്നുമില്ല. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാൻ പാടില്ല.
സിനിമയിലെ വയലൻസ് സമൂഹത്തെ സ്വാധീനിക്കുമെന്ന് ചേംബറിന് അഭിപ്രായമുണ്ട്.
അത് സംശയമില്ലാത്ത കാര്യമില്ല. വയലൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, കൂടുതൽ വയലൻസ് വരുന്ന പല പടങ്ങളും എന്താ പറയാ, ഇപ്പൊ തന്നെ എന്തുകൊണ്ടാണ് സെൻസർ ബോർഡ് ഇടപെട്ടിട്ട് അത് മറ്റേ TV മാധ്യമങ്ങളിലൊന്നും പ്രദർശിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞെന്തുകൊണ്ടാണ്? ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലല്ലേ മാർക്കൊന്നും.
മുഖ്യമന്ത്രി അടക്കം പറഞ്ഞത് വയലൻസ് സിനിമയെ മാത്രം കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്നാണ്. അങ്ങനെ ഒരു ആവശ്യമില്ല.
അത് വേറെ, അങ്ങനെയൊന്നും പറയില്ല.
അല്ല, നമ്മളെ സംബന്ധിച്ച് സിനിമ തിയേറ്ററിൽ ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, ഞങ്ങൾക്കൊരു പരിമിതികളുണ്ട്.
നമുക്ക് താങ്കളുള്ള അഭിപ്രായ വ്യത്യാസം അത് നീ ഇത് പറഞ്ഞ
സെൻസർ ചെയ്ത സിനിമ തിയേറ്ററിക്ക് റിലീസ് സെൻസർ ചെയ്താൽ അത് തിയേറ്ററിൽ കളിക്കണം. പിന്നെ അവിടെ നമുക്കത് കട്ട് ചെയ്യാനോ നമുക്കതിൽ വയലൻസ് ഒഴിവാക്കാനോ ഒന്നും നമുക്ക് അതിന് അധികാരമില്ല.
അതാണ് അതൊക്കെ അഡ്വർടൈസ്മെന്റിലാണ്.
പഴയ കാലത്താണെങ്കിൽ ഫിലിം ആണെങ്കിൽ നമുക്ക് കട്ട് ചെയ്യാം, ഇപ്പൊ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അവൻ എന്ത് പ്രോഡക്റ്റ് കണ്ടുപിടിച്ചിട്ടുണ്ടോ ഓൺലൈൻ
നമുക്ക് സെൻസ് തോന്നണ വയലൻസ് ആണെന്ന് പറഞ്ഞാൽ നമുക്ക് ഇൻഡിവിജ്വലായിട്ട് ചെയ്യാൻ പറ്റില്ല. ഒരു സെൻസർ ചെയ്ത് വരുന്ന പടത്തിൽ ഏതൊക്കെ കട്ടുണ്ടെന്നുള്ളത് അതിലുണ്ടായിരിക്കും, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
എന്താണ് വേണ്ടത്? ഞാൻ വളരെ പുറമെ ദൂരം അയാളൊക്കെ
നാട്ടിൽ നടക്കുന്ന അക്രമങ്ങൾക്ക് സിനിമ മാത്രമാണ് എല്ലാ സിനിമകളും വൈറസുള്ള സിനിമകൾ മാത്രമാണ് ഇത് കാരണമാണ് നാട്ടിൽ അക്രമം നടക്കുന്നത്.
നമ്മളാ വിഷയം ചർച്ച ചെയ്തിട്ടില്ലല്ലോ.
അതിനെന്താ?
വിഷയം നമ്മൾ ചർച്ച ചെയ്തിട്ടില്ല.
അത് ഞങ്ങളുടെ ഈ നമ്മുടെ ഈ സമയം ഈ പറയുന്ന നമ്മുടെ എന്താ പറയുക, നമ്മുടെ വ്യവസായത്തിന് വേണ്ട കാര്യങ്ങൾ, ഗുണകരമായിട്ടുള്ള കാര്യങ്ങളുടെ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയമല്ല ഇത്. ഈ പറഞ്ഞ മാതിരി ഇനി വയലൻസ് കൂടി വരുന്നുണ്ട്, അതിന് നിയന്ത്രണം വേണമെന്നുള്ള ഒരു തീരുമാനം ഇവിടെ നമ്മുടെ കമ്മിറ്റി മെമ്പർമാർ ആരെങ്കിലുമൊക്കെ പറയുകയാണെങ്കിൽ നമ്മൾ അതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നല്ലാണ്ട് ഇപ്പൊ അതിനെപ്പറ്റിയുള്ള ചർച്ചയും കാര്യങ്ങളും നമ്മളത് അതൊരു വിഷയമായിട്ട് എടുത്തിട്ടില്ല.
അങ്ങനെയല്ല, അടുത്ത മീറ്റിംഗിന്റെ കണ്ടോ?
മാർക്കോയുടെ സെക്കൻഡ് പാർട്ട് വരാന്ന്
അങ്ങനെയല്ല ആൻസർ പറയുന്നത്. ആൻസർ വേറെ ഉണ്ട്.
ഒന്നാമത്തെ കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ചോദിച്ചല്ലോ, സിനിമ എന്ന് പറയുന്ന മാധ്യമത്തില്
മാർക്കോയുടെ സെക്കൻഡ് പാർട്ട് വരുമെന്നാണ്. മാർക്കോയുടെ സെക്കൻഡ് പാർട്ട്
ഇല്ല.
എവിടെയാ തിന്മ ജയിച്ചിരിക്കുന്ന അവസാനം?
ഇപ്പോഴുള്ളതിനേക്കാൾ കൂടുതൽ വയലൻസ് ആയിട്ട് വരാൻ പോകുന്ന അഭ്യൂഹം.
സിനിമയിൽ എത്ര നല്ല കാര്യങ്ങൾ പറയുന്നത് അതല്ല സ്വീകരിക്കാത്തത്.
ആനെ.